moneyപ്ലാന്റിന്റെ പല ഇനങ്ങൾ ഉപയോഗിച്ച് PVC പൈപ്പിൽ വെർട്ടിക്കലായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡെക്കറേറ്റീവ് ഐഡിയയാണിത്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വെക്കുവാൻ പറ്റിയതാണിത്. നമുക്കിത് സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. PVC പൈപ്പിന്റെ വലിപ്പമനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 ഇഞ്ചിന്റെ 1.5 അടി നീളമുള്ള പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൈപ്പിന്റെ മുകൾ ഭാഗമായി എടുത്തിരിക്കുന്ന ഭാഗത്ത് നിന്നും താഴേക്ക് 2 ഇഞ്ച് വ്യത്യാസത്തിൽ 4 മാർക്കിംഗ് ചെയ്യുക. ഇതിനുശേഷം 4 സൈഡിലുമായി മാർക്ക് ചെയ്ത ഭാഗങ്ങളിൽ ഡ്രിൽ മെഷീൻ ഉപയോഗിച്ച് ഹോളിട്ട് കൊടുക്കാം. പൈപ്പിന്റെ അടിഭാഗമായി എടുത്തിരിക്കുന്ന സൈഡിലും ഇരുഭാഗങ്ങളിലുമായി 2 ഹോളുകളും ഇടുക. അത് കഴിഞ്ഞ് കണ്ണ് ഭാഗമല്ലാത്ത ഒരു ഉണങ്ങിയ ചിരട്ടയെടുത്ത് നല്ലപോലെ നാരൊക്കെ ചിരണ്ടി കളഞ്ഞെടുത്ത് അതിന്റെ സെൻറ്ററിലും ഒരു ഹോളിട്ട് മാറ്റിവെക്കുക. വേണമെങ്കിൽ ചിരട്ട പെയിൻറ്റ് ചെയ്തും എടുക്കാവുന്നതാണ്. ഇത്രയും റെഡിയാക്കിയതിനു ശേഷം പൈപ്പിൽ സെറ്റ് ചെയ്യുവാനുള്ള moneyപ്ലാന്റിന്റെ ഏത് ഇനങ്ങൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൈപ്പിൽ ഇട്ടിരിക്കുന്ന ഹോളിൽ കയറുന്ന തണ്ടുകൾ വേണമെന്നുള്ളതാണ്. അടുത്തതായി ഒരു പ്ലാസ്റ്റിക് പോട്ടോ അല്ലെങ്കിൽ ചട്ടിയോ എടുക്കുക. ഇതിനു അടിഭാഗത്തായി കുറച്ച് മെറ്റൽ പീസുകൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിനു മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന PVC pipe പോട്ടിന്റെ നടുഭാഗത്തായി വെക്കുക. പൈപ്പ് മറിഞ്ഞു പോകാതിരിക്കുവാനായി ഓടിന്റെ പൊട്ടിയ കഷ്ണങ്ങൾ പൈപ്പിന്റെ സൈഡിൽ വെച്ച് കൊടുത്ത് പോട്ടിന്റെ ബാക്കി ഭാഗവും മണ്ണിട്ട് നിറയ്ക്കുക. ഇപ്പോൾ പൈപ്പ് നല്ലപോലെ ബലമായി പോട്ടിൽ ഉറച്ചിരിക്കുന്നതാണ്. ഇതിനുശേഷം പൈപ്പിലെ ഏറ്റവും താഴത്തെ മാർക്കിംഗ് വരെ പൈപ്പിൽ മണ്ണ് നിറയ്ക്കുക. നമ്മുടെ ഇഷ്ടാനുസരണം താഴത്തെ ലെയറിൽ നടുവാൻ ഉദ്ദേശിക്കുന്ന moneyപ്ലാന്റിന്റെ ഇനം പൈപ്പിലെ ഹോളിലൂടെ തണ്ട് അകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. തണ്ടുകൾ നാലും നേരെ വെച്ചതിന് ശേഷം വീണ്ടും പൈപ്പിനുള്ളിൽ തൊട്ടു മുകളിലുള്ള മാർക്കിംഗ് വരെ മണ്ണിട്ട് കൊടുക്കുക. നല്ല ഉണങ്ങിയ മണ്ണ് ഇതിനായി ഉപയോഗിച്ചാൽ പൈപ്പിൽ നിറച്ചെടുക്കുവാനും എളുപ്പമായിരിക്കും. പൈപ്പിലും പോട്ടിലും നിറയ്ക്കുവാനെടുക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ ചാണകപ്പൊടിയും ജൈവവളവും മണ്ണുമായി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് moneyplant നല്ലപോലെ വളരുന്നതിന് സഹായിക്കുന്നു. ബാക്കിയുള്ള 3 ലെയറുകളിലും moneyപ്ലാന്റിന്റെ ഓരോ ഇനങ്ങൾ നേരത്തെ ചെയ്തതുപോലെ പൈപ്പിലെ ഹോളിൽ ഇറക്കി വെച്ച് മണ്ണിട്ട് സെറ്റ് ചെയ്തെടുക്കുക. പൈപ്പിന്റെ ഏറ്റവും മുകളിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിരട്ട ഫെവിക്വിക്ക് ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. വേണമെങ്കിൽ ചിരട്ടയ്ക്ക് പകരം പ്ലാസ്റ്റിക് ബൗളും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. ചിരട്ടയിൽ വെള്ളമൊഴിച്ചു കൊടുത്താൽ പൈപ്പിലൂടെ പോട്ടിലെത്തുകയും ചെയ്യുന്നു. നേരത്തെ പറയുവാൻ മറന്നുപോയി, പോട്ടിന് ഡ്രെയിൻ ഹോൾ ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുവാനും മറക്കരുത്. നമ്മുടെ വർക്ക് കുറച്ചുകൂടെ മനോഹരമാക്കുവാൻ വേണ്ടി വിവിധ നിറത്തിലുള്ള മനോഹരമായ കല്ലുകൾ പോട്ടിലെ മണ്ണിന് മുകളിലും പൈപ്പിലെ ചിരട്ടയ്ക്കുള്ളിലും ആവശ്യത്തിന് നിറച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. moneyപ്ലാന്റുകൾ നല്ലപോലെ വളർന്നതിന് ശേഷം വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിന്റെ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.